ഈ പാട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം ആശ്വാസം തന്ന ഒരു പാട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആശ്രയിക്കുന്ന പലരും നമ്മളെ വിട്ടുമാറി പോകുമ്പോൾ നീറുന്ന വേദനയുമായി നമ്മൾ എവിടെ ചെന്ന് ആശ്വാസം പ്രാപിക്കുമെന്നോർത്ത് പലപ്പോഴും നീറുമ്പോൾ ദൈവത്തിൻ്റെ വചനവും നല്ല മനോഹരമായ പാട്ടുകളും നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം തന്ന് നമ്മളെ വഴി നടത്തും. ഈ ഒരു പാട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെയധികം ആശ്വാസം തന്നിട്ടുണ്ട്. അതൊന്ന് പാടി നോക്കാം. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഉറ്റവർ മാറിയാലും ഉടയവർ നീങ്ങിയാലും, ഉറ്റവർ മാറിയാലും ഉടയവർ നീങ്ങിയാലും, യേശുവിൻ സ്നേഹമോ മാറില്ലൊരു നാളിലും. യേശുവിൻ സ്നേഹമോ മാറില്ലൊരു നാളിലും. മാറും മാറും മനുഷ്യരെല്ലാം മൺമറഞ്ഞിടും. മധുരവാക്കു പറഞ്ഞവരോ മറന്നു പോയിടും. മാറും മാറും മനുഷ്യരെല്ലാം മൺമറഞ്ഞിടും. മധുരവാക്കു പറഞ്ഞവരോ മറന്നു പോയിടും. എനിക്കിനി ഭാരമില്ല, എനിക്കിനി ശോകമില്ല, എനിക്കിനി ഭാരമില്ല, എനിക്കിനി ശോകമില്ല. യേശുവിൻ നാമമെൻ ജീവന്റെ ജീവനായി. യേശുവിൻ നാമമെൻ ജീവന്റെ ജീവനാ. എന്നും നീ എൻ കാലുകൾക്കു ദീപമാകണേ, എന്നും നീ എൻ വഴികൾക്കു വെളിച്ചമേകണേ, എന്നും നീ എൻ കാലുകൾക്കു ദീപമേകണേ, എന്നും നീ എൻ വഴികൾക്കു വെളിച്ചമേകണേ.
എന്നെ നീ സ്നേഹിക്കുമ്പോൾ എന്തു ഞാനേകിടുവാൻ, എന്നെ നീ സ്നേഹിക്കുമ്പോൾ എന്തു ഞാനേകിടുവാൻ, എന്നെ അല്ലാതെയൊന്നും നൽകുവാനില്ല വേറെ, എന്നെ അല്ലാതെയൊന്നും നൽകുവാനില്ല വേറെ. ഏകൂ ഞാൻ എൻ ജീവിതത്തിൻ നാളുകളെല്ലാം എനിക്കു വേണ്ടി മരിച്ചുയർത്ത രക്ഷകനായി. ഏകൂ ഞാൻ എൻ ജീവിതത്തിൻ നാളുകളെല്ലാം എനിക്കു വേണ്ടി മരിച്ചുയർത്ത രക്ഷകനായി. എനിക്കാശ്വാസമായി, എനിക്കാശ്രയവുമായി, എനിക്കാശ്വാസമായി, എനിക്കാശ്രയവുമായി. ആരുമില്ലേശുവെ പോൽ മാറിപ്പോകാത്തവനായി, ആരുമില്ലേശുവെ പോൽ മാറിപ്പോകാത്തവനായി. മാറും മാറും ലോകത്തിന്റെ ആശയമെല്ലാം, മനസ്സിനുള്ളിൽ കൊരുത്തു വെച്ച മോഹങ്ങളെല്ലാം. മാറും മാറും ലോകത്തിന്റെ ആശ്രയമെല്ലാം, മനസ്സിനുള്ളിൽ കൊരുത്തു വെച്ച മോഹങ്ങളെല്ലാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.